കർത്താവിനും രക്ഷിതാവുമായിട്ടുള്ള യേശുവേ, നിന്റെ ശിഷ്യഗണങ്ങളാകുന്ന ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ മാരാമൺ കൺവെൻഷനിലെ പന്തലിൽ വന്നു ചേർന്ന് ദൈവവചനം പഠിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും ആത്മാവിൽ നിറഞ്ഞ് നീ ഞങ്ങളോട് പറഞ്ഞതായുള്ള വചനങ്ങളെയൊക്കെ കേൾക്കുന്നതിനും ഇടയാക്കി തീർത്തതോർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ വചനങ്ങളെല്ലാം തന്നെ നല്ല നിലത്ത് വീണ വിത്ത് പോലെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ 30-ഉം 60-ഉം 100-ഉം മേനി ഫലം നൽകുന്നതിന് കൃപ നൽകണമേ എന്നത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് വചനം സംസാരിക്കുവാനായി വന്നെത്തിച്ചേർന്നതായി എല്ലാവരെയും ഓർത്തും വചനം കേൾക്കുവാനായിട്ട് പ്രാർത്ഥനയോടുകൂടി വന്നതായിട്ടുള്ള എല്ലാ ജനത്തെ ഓർത്തും ഇതിന് വേണ്ടതായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളെ ചെയ്തതായിട്ടുള്ള എല്ലാവരെയും ഓർത്തും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ഭവനങ്ങൾ രൂപാന്തരപ്പെടുവാൻ കൊണ്ടിടയാകണമേ. ഞാനും എൻ്റെ ഭവനവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന് യോശുവ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഓരോ ഭവനവും ഓരോ ദിവസവും ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയുവാനായിട്ടുള്ള വിനയവും തുറവിയും ഞങ്ങൾക്കെല്ലാവർക്കും നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദപുസ്തകം അടഞ്ഞ പുസ്തകമായിട്ടല്ല, ജീവനുള്ള വചനമായി അത് ഞങ്ങളുടെ കാലുകൾക്ക് വിളക്കും പാതയ്ക്ക് പ്രകാശമായി തീരുന്ന അനുഭവത്തിൽ ദിനംതോറും ദൈവഹിതം ആരാഞ്ഞറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസ സമൂഹമാകുന്ന സഭയെ അവിടുന്ന് ആക്കിയിരിക്കുന്നത് ഈ ലോകത്തിലാകുന്നു എന്നുള്ള ചിന്ത എപ്പോഴും ഞങ്ങളെ ഭരിപ്പാൻ കൊണ്ടിടയാകണമേ. ഈ ലോകത്തെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം സ്വർഗോന്നതി വിട്ട് താഴെ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിക്കുകയും ജീവിക്കുകയും ക്രൂശിൽ മരിക്കുകയും ചെയ്തതല്ല കർത്താവേ, നിന്റെ കാലടികളെ പിന്തുടർന്ന് യേശുവിൻ്റെ സ്ഥാനാപതികളായി ഈ ലോകത്തിൽ ജീവിപ്പാൻ ഓരോരോ രംഗങ്ങളിലും ഞങ്ങളെല്ലാം ഇടയാക്കണമേ. അപ്രകാരം ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടങ്ങളും ഞങ്ങളുടെ ഇടവുകളുമെല്ലാം ലോകത്തിൻ്റെ വെളിച്ചമായി ഭൂമിയുടെ ഉപ്പായി തീരുവാനായിട്ടുള്ള കൃപ നൽകിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ടെക്നോളജി അത് ഞങ്ങളുടെ ജീവിതത്തിൽ വിനിയോഗിപ്പാൻ നീ ഞങ്ങൾക്ക് തന്നിട്ടുള്ളതാകുന്നു എന്നുള്ള ബോധ്യം നൽകുകയും വിനയത്തോടെ അതൊക്കെ ഉപയോഗിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ പ്രാപ്തരാക്കി തീർക്കുകയും ചെയ്യണമേ. ഒരിക്കലും ഒരു ടെക്നോളജിയും ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നതിനിടയായിട്ട് തീരരുതേ. പിന്നെയോ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനയാന്വിതരായി ദൈവഹിതം എന്തെന്ന് അന്വേഷിച്ചറിഞ്ഞ് സത്യവും നീതിയും ധർമ്മവും എന്തെന്ന് മനസ്സിലാക്കി അത് നിർവഹിക്കുന്ന മക്കളായി കാണപ്പെടുവാൻ ഞങ്ങളെല്ലാം നീ ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വളരെ അപകടങ്ങളൊക്കെ നിറഞ്ഞതായിട്ടുള്ളൊരു ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ, റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ, നീ ഞങ്ങൾക്ക് തരുന്നതായിട്ടുള്ള സംവിധാനങ്ങൾ മറ്റുള്ളവരെ കരുതുന്ന സംവിധാനങ്ങളായി തീരുവാൻ വേണം. കരുതലിൻ്റെ ആത്മാവിനെ, സ്നേഹത്തിൻ്റെ ആത്മാവിനെ, ആർദ്രതയുടെ ആത്മാവിനെ ഞങ്ങൾക്കെല്ലാവർക്കും നൽകിത്തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നോടൊന്നിച്ച് ഈ ലോകത്തിൽ ജീവിപ്പാനായി ഞങ്ങളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം നൽകണമേ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, സകലവും പുതുതായിട്ട് തീർന്നിരിക്കുന്നു. ഈ മാരാമൺ കൺവെൻഷന്റെ ചരിത്രവും അതാകുന്നുവല്ലോ. പഴയതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് പുതുതാക്കപ്പെട്ട വ്യക്തികളായി, കർത്താവിനോട് ഒന്നിച്ച് സഞ്ചരിക്കുന്നവരായി, കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി, കർത്താവിൽ വസിക്കുന്നവരായി ഞങ്ങളെല്ലാവരും കാണപ്പെടുവാൻ നീ ഞങ്ങളെ ഓരോരുത്തരെയും ആളാം പ്രതിയായിട്ട് അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രാദേശിക ഇടവുകളെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയയോടെ കേൾക്കണമേ.